ദുബായിൽ ഇന്ത്യൻ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ ഇനി പുതിയ സംവിധാനം. പ്രവാസികളുടെ പാസ്പോർട്ട് സേവനങ്ങൾക്ക് ഇന്ത്യൻ കോൺസുലേറ്റ് പുതിയ പോർട്ടൽ അവതരിപ്പിച്ചു. മുഴുവൻ വിവരങ്ങളും ഡിജിറ്റലായി ലഭിക്കുന്ന ഈ പാസ്പോർട്ടിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. നാളെ മുതൽ പുതിയ പോർട്ടൽ വഴിയാണ് പാസ്പോർട്ടിനായി അപേക്ഷിക്കേണ്ടതെന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. വിവരങ്ങളുമായി സുരേഷ് വെള്ളിമുറ്റത്തിന്റെ റിപ്പോർട്ട് കാണാം.
ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് പ്രവാസി ഇന്ത്യക്കാരുടെ പാസ്പോർട്ട് അപേക്ഷയ്ക്ക് വേണ്ടി പുതിയ വെബ്സൈറ്റ് പോർട്ടൽ ആരംഭിച്ചിട്ടുള്ള കാര്യം അറിയിക്കുന്നത്. Passport Seva two point O എന്നാണ് ഈ പദ്ധതിക്ക് പേര് നൽകിയിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് വേഗതയും അതോടൊപ്പം തന്നെ പുതിയ സേവനങ്ങളും ഉൾപ്പെടുന്നതാണ് ഈ website. M portal dot passport India dot G O V dot I N ഈ വെബ്സൈറ്റിലാണ് കയറേണ്ടത്. അതിനുശേഷം ലോഗിൻ I D നൽകണം, പാസ്പോ പാസ്വേഡ് നൽകുക, അങ്ങനെ രജിസ്റ്റർ ചെയ്യുക. ആ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആ നേരത്തെ നിർദ്ദേശിച്ചിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ സ്പെസിഫിക്കേഷൻസ് ഉള്ള ഫോട്ടോ നൽകണം. അതോടൊപ്പം തന്നെ മറ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ ആ, നൽകണം. അങ്ങനെ ഇതിൽ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിന്റെ പ്രിന്റ് ഔട്ടും കൂടി എടുക്കാൻ വേണ്ടി കോൺസുലേറ്റ് അറിയിക്കുന്നുണ്ട്. ആ പ്രിന്റ് ഔട്ട് എടുത്തതിന് ശേഷമാണ് ബി എൽ എസ് ഇന്റർനാഷണലിന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് പുതിയതായി ഒ- ഒരു അപ്പോയിന്റ്മെന്റിന് വേണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടത്. അങ്ങനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ബി എൽ എസ് കേന്ദ്രങ്ങളിൽ സേവനത്തിനായി എത്തേണ്ടത്. അങ്ങോട്ട് പോകുന്ന സമയത്ത് നേരത്തെ എടുത്തിട്ടുള്ള ഈ പ്രിന്റ് ഔട്ട് കൂടി കയ്യിൽ വെക്കണമെന്ന് കോൺസുലേറ്റ് അറിയിക്കുന്നുമുണ്ട്. മാത്രമല്ല, ഇങ്ങനെ അപേക്ഷിച്ചാൽ ഈ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം, സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും വിധത്തിലുള്ള ഒരു കറക്ഷൻ വേണമെങ്കിൽ നമുക്ക് ബി എൽ എസ് കേന്ദ്രത്തിൽ പോകേണ്ട, ഇതിൽ തന്നെ ഈ വെബ്സൈറ്റിൽ തന്നെ അതിന് ഓപ്ഷൻ ഉണ്ടെന്ന് കൂടി അറിയിക്കുന്നുണ്ട്. ഏതായാലും പുതിയ സേവനം നാളെ മുതൽ ഇരുപത്തിയെട്ട് മുതലാണ് നിലവിൽ വരുന്നത്. എല്ലാവരും ഈ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് കോൺസുലേറ്റ് അറിയിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് വ്യക്തികളുടെ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്ന ഈ പാസ്പോർട്ടിന് കൂടി അവസരമൊരുക്കിയിട്ടുണ്ടെന്ന് കോൺസുലേറ്റ് അറിയിക്കുന്നു. ഈ പാസ്പോർട്ട് ഉപയോഗിച്ച് നമുക്ക് എമിഗ്രേഷൻ നടപടികളൊക്കെ വേഗത്തിലാക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ടു പോയിന്റ് ഓ എന്ന് ഇതിനെ പറയുന്നത്.